6 ഗൾഫ് രാജ്യങ്ങളിലായി കഴിയുന്ന 35 മില്യണോളം വരുന്ന ആളുകളുടെ രോഗവിവരങ്ങൾ, ആരോഗ്യാവസ്ഥ, ഇതെല്ലാം ഒറ്റ QR കോഡിൽ പ്രതിപാദിക്കുന്ന ഒരു പുതിയ സ്മാർട്ട് സംവിധാനം, പേഷ്യൻ്റ് റെക്കോർഡ് സിസ്റ്റം, അത് എങ്ങനെ ഓരോരുത്തർക്കും ഗുണപരമാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചുള്ളൊരു പൈലറ്റ് പദ്ധതി ദുബായ് കൊണ്ടുവരികയാണ്. ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ സ്മാർട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇങ്ങനെയൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിൻ്റെ ഊർജ്ജം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ, UAE നിന്ന് ഹജ്ജ് തീർത്ഥാടനത്തിന് പോയ ആളുകളുടെ രോഗവിവരങ്ങൾ, എന്തൊക്കെ രോഗങ്ങളുണ്ടവർക്ക്, എന്താണ് അവരുടെ ആരോഗ്യ അവസ്ഥ ഇപ്പോൾ ഉള്ളത്, ഇതൊക്കെ ഒരു QR കോഡിലാക്കിയിട്ട് അവർക്ക് പതിപ്പിച്ച് കൊടുത്താൽ എന്തെങ്കിലും ഒരു കാര്യം ഹജ്ജിൻ്റെ സമയത്ത് സൗദിയിൽ വെച്ച് സംഭവിച്ചാൽ ഒരു സൗദി ആശുപത്രി പ്രവേശിപ്പിക്കുമ്പോൾ കൂടെ ഒരുപാട് ആളുകളൊന്നും അറിയുന്ന ആളുകളൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ഈ QR code നോക്കിയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട് എന്ന് എളുപ്പത്തിൽ ഡോക്ടർമാർക്ക് സ്കാൻ ചെയ്ത് മനസ്സിലാക്കി ഒരു സെക്കൻഡിൽ രോഗാവസ്ഥ മനസ്സിലാക്കുകയും ചികിത്സ കൊടുക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വിപ്ലവകരമായി മാറാൻ സാധ്യതയുള്ളൊരു കാര്യമാണിത്. ലോകം മുഴുവനും ഇങ്ങനെ ഇത്തരം പദ്ധതികൾ വരേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കഴിയുന്നത്. സഞ്ചരിക്കുന്ന ആളുകൾ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരുമ്പോൾ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു സ്ട്രോക്ക്, കൊളാപ്സ്, ഒരു തളർച്ച, ഒരു വീഴ്ച, ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ചുറ്റുവട്ടത്താരും നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ ഇദ്ദേഹത്തിന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ ഇത് പരിശോധിച്ചൊക്കെ വരുമ്പോൾ ദിവസങ്ങളെടുക്കും. ഈ QR code വഴി വളരെ എളുപ്പത്തിൽ എന്താണ് ഇദ്ദേഹം എന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം വ്യാപകമായി കൊണ്ടുവരാനാണ് ദുബായ് ഒരു പൈലറ്റ് പദ്ധതി ഇത് ആവിഷ്കരിക്കുന്നത്. ഇതിൽ AI വരും, റോബോട്ടിക്സ് വരും, വെർച്വൽ കെയർ സംവിധാനം വരും, ഡോക്ടറെ ഫോണിൽ വിളിച്ച് സംസാരിക്കുക, സൂം കോളൊക്കെ നടത്തിയിട്ട് സംസാരിക്കാൻ പറ്റുന്ന സംവിധാനം വരും. അങ്ങനെ ഇതെല്ലാം ഏകോപിപ്പിക്കുന്ന സമഗ്രമായൊരു സംവിധാനത്തിന് ഇതാ ദുബായ് പൈലറ്റ് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് ട്രേഡ് സെൻറ്ററിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ സമ്മേളനത്തിൽ വെച്ചാണ് ഹെൽത്ത് അതോറിറ്റിയുടെ ആളുകൾ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. UAE കഴിയുന്ന കുടുംബങ്ങളിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള മൊത്തം ആളുകളും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇത് കേൾക്കുന്നവർ അവരിലേക്കൊന്ന് എത്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു അധ്യയന വർഷം 3 ടേമുകളിലായിട്ട് 3 × 5 15 ദിവസം പരമാവധി എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് ആബ്സെൻ്റ് ആവാനുള്ളൊരു അവകാശം നമുക്കുണ്ട്. അതിനപ്പുറം ആബ്സെൻ്റ് ആയാൽ മെഡിക്കൽ കാര്യമാണോ മറ്റെന്തെങ്കിലും വിഷയമാണോ, ഇത് മിനിസ്ട്രിയെ കൂടി ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ഡോക്യുമെൻറ്റുകൾ സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. അത് കർശനമാക്കുകയാണ്.
അങ്ങനെ ഡോക്യുമെൻറ്റും കൊടുത്തില്ല, 15 ദിവസത്തെ അവധി, അതിനേക്കാൾ കൂടുതൽ കുട്ടികൾ ഹാജരായില്ല എങ്കിൽ സംഭവിക്കുക, മിനിസ്ട്രിക്ക് തോന്നുകയാണ് ഇതിൽ അകാരണമായിട്ടാണ് വന്നിരിക്കുന്നത്, വരാതിരുന്നത് എന്ന കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ ആ വർഷം തന്നെ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സാഹചര്യത്തിലേക്ക് പോകും എന്ന മുന്നറിയിപ്പാണ് വിദഗ്ധർ നൽകുന്നത്. ഇനി വെള്ളിയാഴ്ചയൊക്കെ പോകാതിരുന്നാൽ ഇരട്ടിയാണ് ശിക്ഷ. അതായത് 2 ദിവസത്തെ ആബ്സെൻ്റായിട്ട് കണക്ക് കൂട്ടുമെന്ന് മനസ്സിലാക്കണം. ശനി ഞായർ അവധി വരുമ്പോൾ അല്ലെങ്കിൽ അവധിക്ക് തൊട്ട് മുമ്പുള്ള ദിവസം പോകാതിരിക്കുമ്പോൾ സംഭവിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഗൗരവമായ രൂപത്തിൽ, ഇത്രയും നാളതൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ മിനിസ്ട്രി അക്കാര്യത്തിൽ കർശനമായ രൂപത്തിലേക്ക് പോവുകയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. തലേദിവസം താമസിച്ച് വന്ന് കിടന്നിട്ട് രാവിലെ എണീക്കാതിരിക്കുക, സ്കൂൾ ബസ്സൊക്കെ പോകുമ്പോൾ ഇന്നിനി പോണ്ടെന്ന് വെക്കുക, കുട്ടിക്ക് ജലദോഷമാണെന്ന് കള്ളം വിളിച്ച് പറയുക, ഇതൊന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കണം. ഒരു സാധാരണ മെഡിക്കൽ സർട്ടിഫിക്കറ്റൊന്നും അങ്ങോട്ട് എടുക്കില്ല എന്ന് മനസ്സിലാക്കണം. വ്യക്തമായി തെളിയിക്കുന്ന മെഡിക്കൽ ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡോക്യുമെൻ്റ് കൊടുക്കേണ്ടി വരും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. മാതാപിതാക്കൾ എണീക്കാൻ വൈകിപ്പോയിട്ട് കുട്ടികളെ പറഞ്ഞേക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാട്ടിൽ പോകുമ്പോൾ ടിക്കറ്റ് കോസ്റ്റ് കൂടുതലാവുമ്പോൾ അവധി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ ഒരു 10-15 ദിവസം വൈകിപ്പിക്കുക, എന്നിട്ട് എന്തെങ്കിലും മെഡിക്കൽ കാര്യങ്ങൾ പറയുക, ഇതൊന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് നീങ്ങണമെന്ന് വേണ്ടപ്പെട്ടവരെ നമ്മൾ അറിയുന്നവർ അറിയിക്കുക. 2 ദിവസമായി നമ്മൾ ആർക്കെങ്കിലും ഇൻ്റർനെറ്റോ സ്ലോ ഡൗൺ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ചെങ്കടലിൽ കേബിളുകൾ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ UAE, Saudi Arabia അടക്കമുള്ള പല രാജ്യങ്ങളിലും കുവൈറ്റിലുമുണ്ട് ഇൻ്റർനെറ്റ് സ്ലോ ഡൗൺ എന്ന് പറയുന്നു. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായോ? ദു എത്തിസലാത്ത് രണ്ടും പറയുന്നത് പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ്. പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷ വയ്ക്കുന്നു. അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് നേരം ബഫർ ചെയ്യുക, ക്ലൗഡ് മീറ്റിങ്ങുകളൊക്കെ നടക്കാതിരിക്കുക, തടസ്സപ്പെടുക ഉണ്ടെങ്കിൽ ഞങ്ങളെ കൂടി ഒന്ന് അറിയിക്കൂ. നമ്മളൊക്കെ എല്ലാവരും പറഞ്ഞു പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ചൂട് അല്പം മയപ്പെട്ട് വരുന്നുണ്ട്, കുറഞ്ഞു കുറഞ്ഞു വരിക തന്നെയാണ്. നാളെ പരമാവധി പോയാൽ ദുബായിൽ 40 ഡിഗ്രി എന്നാണ് NCM പറയുന്നത്. അബുദാബിയിൽ മാക്സിമം 42 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ചൂട് കുറഞ്ഞു വരട്ടെ, നല്ല തണുപ്പുള്ള കാലത്തിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കട്ടെ.
Night updates supported by
Prime Health, Bahar Detergent,
Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net,
Happiness of Nutrition, Home Foods LLC,
Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.
Areen Group of Companies,